മതിലകത്ത് നിന്ന് കിട്ടിയ നാടകാനുഭവങ്ങളും മറ്റുമാണ് തന്നിൽ കലാതാൽപര്യം ജനിപ്പിച്ചതെന്ന് നടൻ സൗബിൻ ഷാഹിർ പറഞ്ഞു. ജന്മനാടായ മതിലകത്ത് സുഭാഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ നൽകിയ സ്നേഹാദര ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു സൗബിൻ.
അതിൽ നിന്ന് കുറച്ച് നാടകം അത്ര വലുതല്ലെങ്കിലും അതിൽ ചില കാര്യങ്ങൾ എടുത്തിട്ടാണ് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഞാൻ എറണാകുളത്ത് പോയിട്ട് എന്റെ സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം അവതരിപ്പിച്ച് അവിടെ ഫസ്റ്റ് മേടിച്ചിരുന്നത്. അതെല്ലാം നമ്മൾ സുഭാഷ് ക്ലബിൽ നിന്ന് കൊണ്ടുപോയതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, കാരണം ഞാൻ എന്റെ ചെറുതിലെ മുതൽ എനിക്ക് കൂടുതൽ ഓർമ്മകളും എനിക്ക് നല്ല എന്താ പറയുക നല്ല സ്വപ്നങ്ങളും എല്ലാ കാര്യങ്ങളും ലഭിച്ചിരിക്കുന്നത് മതിലകത്ത് തന്നെ. മതിലകത്ത് ഈ ബസ് ഇറങ്ങിയിട്ട് ഉമ്മയുടെ കൈ പിടിച്ച് നടന്നു വരും, അവിടം വരെ പോകണം. അപ്പം എല്ലാവരും ചോദിക്കും, ഇത് കുറേ ഉണ്ട് വീട്, അപ്പോൾ എല്ലാവരും മാമന്മാരാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പോകുമ്പോൾ പറയും, ഈ മാമയുണ്ട് മാമയുണ്ട് മാമയുണ്ട്, ഇത് അമ്മായിയാണ്, നിനക്ക് ഇത്രയധികം മാമന്മാരോ? കാരണം ഇവിടെ എല്ലാവരും ഉമ്മയുടെ സഹോദരന്മാരായിരുന്നു ആ സമയത്ത്. അതെല്ലാവരും അവരിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സ്നേഹവും അവരിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കലയുമാണ് സത്യം പറഞ്ഞാൽ എന്നെ ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. ഞാനും വാപ്പയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെയാണ് ഞങ്ങൾ കൂടുതലും നമ്മൾ വെക്കേഷൻ സ്പെൻഡ് ചെയ്തിരുന്നത്. നമ്മൾ എറണാകുളത്തൊന്നും അറിഞ്ഞില്ല. വെള്ളിയാഴ്ച സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാത്രി ഇവിടെ എത്തും. ഉമ്മ അന്ന് ആ യൂണിഫോം അന്ന് തന്നെ വാഷ് ചെയ്ത് ഉണക്കാടും, പുസ്തകം ഉണ്ടാവും. എന്നിട്ട് ശനിയും ഞായറും കഴിഞ്ഞ്.
അവാർഡുകൾ പലതും ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ ലഭിച്ച പോലെ മനസ്സ് നിറഞ്ഞൊരു അനുഭവം വേറെ ഉണ്ടായിട്ടില്ലെന്ന സൗബിന്റെ വാക്കുകൾ കരഘോഷത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. സുഭാഷ് ക്ലബിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നവീകരിച്ച ക്ലബ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സൗബിൻ നിർവഹിച്ചു. വേദിയിൽ VY Naseer സൗബിന് ആദരവ് നൽകി. സംസ്ഥാന നാടക അവാർഡ് ജേതാവ് രാജേഷ് ഇരുളത്തെയും മതിലകത്തിന്റെ എഴുത്തുകാരൻ സുനിൽ പി മതിലകത്തെയും സൗബിൻ ആദരിച്ചു. വിഷുവിൽ ഉയർന്ന നേട്ടങ്ങൾ കൈവരിച്ച ബാസിദ് അമീൻ, യൂസഫ് ഇനാൻ, പഞ്ചഗുസ്തിയിൽ മികവ് പുലർത്തിയ അഹാന നസ്രിൻ എന്നിവർക്കുള്ള ഉപഹാരങ്ങളും സൗബിൻ സമ്മാനിച്ചു. Panchayat president Seenath Basheer, club president KK Rennees, secretary MH Muhammad, Abdul Khader, ക്ലബിന്റെ സ്ഥാപകരായ VY Basheer, Muhajir തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകവും അരങ്ങേറി. ചടങ്ങിന് മുന്നോടിയായി മതിലകം പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ഘോഷയാത്രയും ഉണ്ടായിരുന്നു.